ഓം. 2025 നരേന്ദ്ര ദയാനന്ദം 62-ാം ദിവസമാണിന്ന്. ഇന്ന് നമ്മളോട് ഒപ്പമുള്ളത് കടമ്മനിട്ട രഘുകുമാർ പടേണിയുടെ ജീവിതശാസ്ത്രം എന്ന വിഷയത്തെ സംബന്ധിച്ചും ശ്രീമതി ഉമാദേവി പരിസ്ഥിതി സംരക്ഷണത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്ന വിഷയത്തെ സംബന്ധിച്ചും നമ്മളോട് സംസാരിക്കുന്നു. പ്രതിജ്ഞ. സമാന അധികാരബോധം വിദ്യാർത്ഥികളിൽ വളർത്തണം. 8 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ വിദ്യാഭ്യാസകാലം മുതലേ ലളിത ജീവിതം അവരെ ശീലിപ്പിക്കണം. തങ്ങൾ ജനിച്ചു വീണ ഗൃഹത്തിൻ്റെയോ കുലത്തിൻ്റെയോ ഗോത്രത്തിൻ്റെയോ ഭൗതിക ജീവിത സാഹചര്യങ്ങളുടെയോ മഹിമയോ കുറവോ കുട്ടികൾ അനുഭവിക്കാൻ പാടില്ല. അവയൊന്നും അവരുടെ പഠന ജീവിതത്തെ ബാധിക്കുവാനും പാടില്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും സമാന രീതിയിലുള്ള ഭക്ഷണവും വസ്ത്രവും നൽകണം. ഏറ്റവും ലളിതമായ ജീവിത സാഹചര്യങ്ങളെ വിദ്യാർത്ഥികൾക്ക് നൽകാവൂ. രാജാവിൻ്റെ സന്താനങ്ങളും സേവകൻ്റെ സന്താനങ്ങളും ഒരേ സാഹചര്യത്തിലായിരിക്കണം തങ്ങളുടെ പഠനകാലത്ത് ജീവിക്കേണ്ടത്. ആചാര്യനും ഉപാധ്യായന്മാരും വിദ്യാർത്ഥികളോട് പക്ഷാഭേദം കാണിക്കുവാനേ പാടില്ല. പ്രത്യേകിച്ച് തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ തെറ്റ് ചെയ്യുന്നവർക്ക് നൽകുന്ന ശിക്ഷയിൽ സർവർക്കും സമാനമായ നീതിയും ന്യായവും രീതിയുമേ അവലംബിക്കാവൂ. ഈ പഠന പാഠനതന്ത്രം ആധുനിക കാലത്ത് ഭാരതീയർക്ക് ഉപദേശിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. വളരെ പ്രസക്തമായ ഒരു സാമൂഹ്യ സാഹചര്യമാണ് നമ്മുടെ വിദ്യാഭ്യാസ ബോധത്തെ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. സമാന അധികാരബോധം എന്നത് അത്ര പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമല്ല. സമൂഹത്തിൽ വൈവിധ്യമാർന്ന സാമൂഹ്യ സാഹചര്യങ്ങളുണ്ടാവും. വ്യക്തികളുടെ ജീവിത സാഹചര്യങ്ങൾക്കും വ്യത്യസ്തമായ നിലകളാണുള്ളത്. ഒരാൾ രാജാവാണെങ്കിൽ മറ്റൊരാൾ സേവകനായിരിക്കും. ഒരാൾ ബ്രാഹ്മണനാണെങ്കിൽ മറ്റൊരാൾ ക്ഷത്രിയനായിരിക്കും. അടുത്ത ആൾ വൈശ്യനായിരിക്കും. അതിലുപരി ഭൂരിപക്ഷം വരുന്ന ജനത ശൂദ്രഗണത്തിൽപ്പെട്ടവരുമായി. സമൂഹത്തിൻ്റെ പരിച്ഛേദത്തെ വ്യവച്ഛേദിച്ചിട്ടുള്ളത് 5% ബ്രാഹ്മണരും ഏതാണ്ട് 15% വരുന്ന വൈശ്യരും ക്ഷത്രിയരും ബാക്കി ഒരു 20-22% വൈശ്യരും മഹാഭൂരിപക്ഷം വരുന്ന ശൂദ്രരും ചേർന്ന ഒരു സാമൂഹ്യ സാഹചര്യമാണ് ലോകത്താകമാനം നിലകൊള്ളുന്നത്. അതിൽ 5% വരുന്ന ബ്രാഹ്മണരുടെ സന്താനങ്ങൾക്ക് ചില പ്രിവിലേജസ് നമ്മൾ പറയും, സമാനമല്ലാത്ത അധികാര ശ്രേണി, സാമാന്യേന ലഭിക്കുന്ന അധികാരത്തിലുപരിയായ പരിഗണനയോട് കൂടിയ ചില സാഹചര്യങ്ങൾ, അത് ബ്രാഹ്മണനും ക്ഷത്രിയനും പണത്തിൻ്റെ ഹുങ്കുകൊണ്ട് വൈശ്യനും വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. ബ്രാഹ്മണന് അറിവിൻ്റെ അഹങ്കാരം കൊണ്ടും ക്ഷത്രിയന് അധികാരത്തിൻ്റെ അഹങ്കാരം കൊണ്ടും വൈശ്യന് ധനത്തിൻ്റെ അഹങ്കാരം കൊണ്ടും തൻ്റെ സന്താനത്തെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന സാമൂഹ്യ സാഹചര്യങ്ങളിൽ പഠിപ്പിക്കണം എന്ന ചിന്തയുണ്ടാവും. പക്ഷേ ഇത് ഭാരതീയ ചിന്തകൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല ഒരു കാലത്ത്. ഇതിന് നമുക്ക് ചെറിയ കഥകളൊക്കെ നമുക്ക് ലഭ്യമാണ്. കാരണം കൃഷ്ണനൊക്കെ പഠിച്ചപ്പോൾ കൃഷ്ണൻ്റെയൊക്കെ ഗുരുകുല വാസകാലത്ത് ആ ഗുരുകുലത്തിൽ പഠിച്ച തൻ്റെ സഹപാഠികളോട് പിന്നീടുള്ള കാലത്ത് എടുത്തിട്ടുള്ള നിലപാടുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ആ വിധത്തിൽ ചിന്തിക്കുമ്പോൾ സമാന അധികാരബോധം, അത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമൊന്നും കൂടാതെ, ലിംഗഭേദമോ ഒന്നും കൂടാതെ എല്ലാവർക്കും നൽകുന്ന വിദ്യാഭ്യാസത്തിൽ നിന്ന് നാം എത്തുന്ന, നാം ഉയർത്തി എടുക്കുന്ന ഒരു അധികാരബോധമുണ്ട്. ഞാൻ വിദ്യാർത്ഥിയാണ് എന്നും എൻ്റെ മണ്ഡലം വിദ്യ ആർജിക്കുക എന്നതാണെന്നും അവിടെ ഞാൻ ധർമ്മിഷ്ഠമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും ധർമ്മം നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് നടന്നു പോകുന്നത് എന്നും ഒരു വിദ്യാർത്ഥിക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ദയാനന്ദൻ പറയുന്നത്, ആചാര്യനും ഉപാധ്യായന്മാരും വിദ്യാർത്ഥികളോട് പക്ഷാഭേദം കാണിക്കുവാനേ പാടില്ല എന്ന്. അങ്ങനൊന്നും ചെയ്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവർക്കതിന് അത് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് ഉണ്ടാവില്ല. ചിലപ്പോൾ ഇപ്പോൾ ചില പ്രത്യേക സാഹചര്യത്തിൽ ചിലരോട് നമുക്ക് അധ്യാപകർ ചില പക്ഷാഭേദങ്ങൾ കാണിക്കാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, ആധുനിക സമൂഹത്തിൽ 40ഓ 50ഓ 60ഓ 100ഓ കുട്ടികളിരിക്കുന്ന ഒരു ക്ലാസ്സിൽ ചില കുട്ടികൾ ബോധപൂർവമല്ലാത്ത രീതിയിൽ ശാരീരികമായ വൈകല്യങ്ങൾ കൊണ്ടോ മാനസികമായ വെല്ലുവിളി നേരിടുന്നവർ എന്ന നിലയിലോ ബൗദ്ധികമായ പൂർണ്ണ വളർച്ചയെത്താത്ത കുട്ടികൾ എന്ന നിലയ്ക്കോ അവർ ചില പരിഗണനകൾ അർഹിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ആധുനിക കാലത്ത് അവരെ പ്രത്യേകം സ്കൂളിലേക്ക് മാറ്റുക എന്ന് പറയുന്ന പ്രക്രിയയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ചൈൽഡിന് സ്പെഷ്യൽ സ്കൂൾ എന്നുള്ളതാണ് അവരുടെ ചിന്ത. പ്രാചീന ഗുരുകുലത്തിൽ അങ്ങനെ ഒരു ചിന്തയില്ല. പ്രാചീന ഗുരുകുലത്തിലെ ആ കുട്ടികളും ഈ സമൂഹത്തിൽ തന്നെ ജീവിക്കേണ്ടവരാണ് എന്നത് അന്നേ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ഈ കുട്ടികളെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം തങ്ങൾക്ക് തന്നെയാണ് എന്ന ബോധ്യം അവിടെ പഠിക്കുന്ന മറ്റു കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന് പറയുന്നതുമായ ഒരു സാഹചര്യമാണ് ആ കാലത്ത് നിലനിന്നത്. ഒരു പക്ഷേ നമ്മൾ ഇന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കരുതുന്ന തരത്തിലുള്ള ഒരു വലിയ വൃന്ദം ജനസംഖ്യാ ആനുപാതികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ 200 കൊല്ലം കൊണ്ട് സാമൂഹ്യ സാഹചര്യങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇവിടെ ശ്രദ്ധിക്കണം. ആ സാഹചര്യം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരരട്ടിയോ രണ്ടരട്ടിയോ മൂന്നരട്ടിയോ ഒന്നുമല്ല ജനസംഖ്യ വളർന്നിരിക്കുന്നത്. ഏതാണ്ട് 10 ഇരട്ടി ജനസംഖ്യയാണ് നമുക്ക് കഴിഞ്ഞ 200 കൊല്ലം കൊണ്ട് ലോകം കണ്ടത്. ആ സാഹചര്യത്തിലെ പഠന പാഠന പദ്ധതിയല്ല, വളരെ ക്രമബദ്ധമായ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ തങ്ങളുടെ സമ്പത്ത്, ധന ധാന്യ സമ്പത്തിൻ്റെ വിനിയോഗം ജനസംഖ്യാനുപാതികമായി വളരെ ഉയർന്ന നിലയിൽ ഉള്ള അനുപാതത്തെ സ്വീകരിക്കുന്ന കാലം എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ സ്കൂളിലോ ഗുരുകുലങ്ങളിലോ 10 കുട്ടികൾ പഠിക്കുമ്പോൾ അവിടെ നമ്മൾ കൊടുക്കുന്ന ശ്രദ്ധയല്ല 100 കുട്ടികൾ പഠിക്കാൻ വരുമ്പോഴും 1000 കുട്ടികൾ പഠിക്കാൻ വരുമ്പോഴും 2000 കുട്ടികൾ പഠിക്കാൻ വരുമ്പോഴും നമ്മൾ നൽകേണ്ടി വരുന്നത്. അന്നേരം അതുകൊണ്ടാണ് ഇവിടെ സമാന അധികാരബോധം വിദ്യാർത്ഥികളിൽ വളരുന്ന തരത്തിൽ വേണം നമുക്ക്. സമാന അധികാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കുട്ടിക്ക് മറ്റൊരു കുട്ടിയിൽ നിന്ന് വ്യത്യസ്തമായ കഴിവിൻ്റെ സ്വഭാവ വിശേഷങ്ങൾ അവനിൽ അടങ്ങിയിട്ടുണ്ടെന്ന് അവനെ മനസ്സിലാക്കുമ്പോഴാണ് അവന് സമാനാധികാരം ഉണ്ടാകുന്നത്. എല്ലാവർക്കും ഒരേ മാർക്ക് ലഭിക്കുക എന്ന് പറയുന്ന യൂറോസെൻട്രിക് ആയിട്ടുള്ള ഒരു യൂറോപ്യൻ പഠന പാഠന പദ്ധതിയുടെ സ്വരൂപമല്ല ഭാരതത്തിൽ നിലനിന്നത്. പഠിക്കാൻ മണ്ടൻ എന്ന് പറയുന്ന ഒരു സംവിധാനം, പഠിക്കാൻ വളരെ മണ്ടനാണ് ഒരു കുട്ടി, ഇവൻ വിജയിക്കുന്നവനല്ല, ഇവൻ പരാജയപ്പെടുന്നവനാണ്, ഇങ്ങനെ നമുക്ക് ഒരു കുഞ്ഞിൻ്റെ മനസ്സിനെ വിഭജിക്കാൻ കഴിയില്ല. നമ്മൾ ഒരു കുഞ്ഞ് പരാജയപ്പെടുമ്പോൾ മറ്റു പലയിടത്തും അവൻ വിജയിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയാതെ പോവുകയാണ്. മാർഗിൻ്റെ കളത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ എല്ലാത്തിനും ഒരേപോലെ മാർക്ക് ലഭിക്കുക എന്ന് പറയുന്നത് യാന്ത്രികമായ ഒരു ജീവിത സാഹചര്യത്തിൽ മാത്രം സാധിക്കുന്ന കാര്യമാണ്. നമുക്കിഷ്ടമുള്ള, നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന, നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന വിഷയങ്ങൾക്ക് മാർക്കുകൾ ഉയർന്ന നിലയിൽ എത്തുകയോ നമുക്ക് മാനസികമായിട്ട് പിൻപറ്റാൻ പറ്റാത്ത വിഷയങ്ങൾക്ക് നമുക്ക് മാർക്ക് കുറയുകയും ചെയ്യുന്നതാണ് യഥാതഥമായിട്ടുള്ള ഒരു ഈ ശ്രേണി എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളുടെ മാർക്കിൻ്റെ ശ്രേണി എന്ന് പറയുന്നത് ആ തരത്തിലായിരിക്കും വരിക. ഇനി നമുക്ക് വളരെ മെച്ചപ്പെട്ട ഒരു വിഷയത്തിൽ, വളരെ ഇഷ്ടമുള്ള വിഷയത്തിൽ, മെച്ചപ്പെട്ട അറിവുള്ള ഒരു വിഷയത്തിൽ നമ്മൾ ഒന്നാം റാങ്ക് വാങ്ങിക്കുമ്പോഴും അല്ലെങ്കിൽ ആ ക്ലാസ്സിലോ നമ്മൾ പഠിക്കുന്ന സ്ഥലത്തോ നമ്മൾ ഒന്നാമനാകുമ്പോഴും ഒരു പക്ഷേ നമ്മളോടൊപ്പമുള്ള മറ്റൊരാൾക്ക് അതേ വിഷയത്തിൽ അതിലുയർന്ന അറിവ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. പല കാരണങ്ങളാൽ അയാൾക്ക് ആ പരീക്ഷ എഴുതാനോ അല്ലെങ്കിൽ അയാളുടെ സാഹചര്യങ്ങൾ കൊണ്ട് ആ വിവരത്തിലേക്ക് എത്താനോ സാധ്യമല്ലാതെ പോയി കണ്ടേക്കാം. അപ്പോൾ ഇവിടെ ഈ സമാന സാഹചര്യം, സമാന അധികാരബോധം എന്ന് പറയുന്ന ചിന്ത ഇത് നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ചിന്ത 8 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലം മുതൽക്കേ ഇത് ഈ ഭേദത്തെക്കുറിച്ച് ഇവനിലേക്ക് ചിന്ത കടന്നു വരുന്ന ഒരു 8 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ്. ഒരു കുഞ്ഞിൻ്റെ അടുത്ത് നമ്മൾ കാണിക്കുന്ന ഭേദഭാവത്തെ തിരിച്ചറിയാനുള്ള അവൻ്റെ ശേഷിയൊക്കെ അവരിലെത്തുന്നത്, വിദ്യാർത്ഥിയിലെത്തുന്നത് ഒരു 8 വയസ്സിന് ശേഷമാണ്. അപ്പോഴേ അവർക്ക് അതുവരെ നമുക്ക് അവരെ അതിൽ നിന്നൊക്കെ മറച്ചു പിടിച്ച് മുമ്പിലേക്ക് കൊണ്ടുവരാൻ കഴിയും. കാരണം ഒന്നിൻ്റെയും വില അതിൻ്റെ നിലയിൽ മനസ്സിലാക്കാനുള്ള ശേഷി ആ കുഞ്ഞു മനസ്സിന് ഉണ്ടാകണമെന്നില്ല. എന്നാൽ തങ്ങൾ ജനിച്ചു വീണ ഗൃഹത്തിൻ്റെയോ കുലത്തിൻ്റെയോ ഗോത്രത്തിൻ്റെയോ ഭൗതിക ജീവിത സാഹചര്യങ്ങളുടെയോ മഹിമയെ, അതിൻ്റെ കുറവ് ഇവ കുട്ടികൾ അനുഭവിക്കാൻ പാടില്ല. ഇത് ചിലർക്കുണ്ട്. ഞാൻ വലിയ ഒരു വീട്ടിലാണ് പിറന്നിരിക്കുന്നത്, എനിക്ക് അത്യധികമായ സമ്പത്തുണ്ട്, എനിക്ക് കാറുണ്ട്, എനിക്ക് ഇത് പല രീതിയിൽ എനിക്ക് വീടുണ്ട്, ഇത് ഒക്കെ ഒരാളിൻ്റെ ജീവിതത്തിനകത്തേക്ക് കടന്നു വരുന്ന ചിന്തകളാണ്. പക്ഷെ നാം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെക്കാട്ടിൽ കൂടുതലുള്ള കുട്ടികളെക്കുറിച്ചുള്ള ചിന്ത നമ്മളെ അലട്ടുകയും നമ്മളെക്കാട്ടിൽ കുറവുള്ള കുട്ടികളെക്കുറിച്ച് നാം മറന്നു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ സമാന അധികാരബോധം നഷ്ടപ്പെടുന്ന വിദ്യാർത്ഥികളിൽ സംഭവിക്കുന്നത്. എന്ത് നമുക്കുണ്ട് എന്നുള്ള ചിന്തയല്ല, മറിച്ച് എനിക്കെന്തില്ല എന്നുള്ള ചിന്തയിലേക്ക് വിദ്യാർത്ഥികൾ വളരാനുണ്ടായ കാരണം സമാന അധികാരബോധം ആ കുട്ടികളിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മഹർഷി ഈ പ്രാർത്ഥനയോടെ അല്ലെങ്കിൽ ഈ പ്രതിജ്ഞയുടെ ഭാഗമായി 8 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലം മുതലേ അവർക്ക് ലളിത ജീവിതത്തെക്കുറിച്ചുള്ള ബോധം ഉണ്ടാക്കണം എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ പറയുന്ന ഒരു ഇതുണ്ട്, 6 വയസ്സ് വരെ നമ്മൾ കുട്ടികളെ രാജാവിനെ പോലെയാണ് വളർത്തുന്നത്. അവരെന്ത് ആവശ്യപ്പെടുന്നു അപ്പോൾ അതവർക്ക് വാങ്ങിച്ചു കൊടുക്കും എന്നാണ് നമ്മൾ പറയുക. അതിൻ്റെ കാരണം എന്താണ്? ആ 6 വയസ്സ് വരെ ആ കുഞ്ഞിന് നമുക്ക് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധമേ ഉള്ളൂ. ആ സമയം വരെ അവർ പറയുന്നതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എന്തും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു 8 വയസ്സ്, 10 വയസ്സ്, 12 വയസ്സ് ഇങ്ങനെയുള്ള പ്രായത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് ഇവരുടെ മാനസിക വ്യാപാരം വളരുകയും അങ്ങനെ വ്യാപാരം വളരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരിലേക്ക് നമുക്ക് കൃത്യതയോടെ ഒരു വിഷയത്തെ, അവർ പറയുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കോ നമ്മൾ പറയുന്ന കാര്യത്തെക്കുറിച്ച് അവർക്കോ ബോധം വരാത്ത ഒരു നില ഉണ്ടായി വരും.
അതുകൊണ്ടാണ് 6 വയസ്സ് വരെ കുഞ്ഞിനെ രാജാവിനെ പോലെ വളർത്തണം എന്ന് പറയുകയും ഈ 8 വയസ്സാകുമ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങളെ നിർണയിക്കുന്നതിൽ ഭൗതികമായ സാഹചര്യങ്ങൾ, മാതാപിതാക്കളുടെ ഭൗതിക സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിന് കാരണഭൂതമാകുകയും ചെയ്യരുത് എന്ന് പറയുന്നത്. ഈ 6 വയസ്സ് വരെയൊക്കെ ഇവൻ ചോദിക്കുന്നത് ബലൂണോ മുട്ടായിയോ അതുപോലുള്ള ചെറിയ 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 കാര്യങ്ങളായിരിക്കും. പക്ഷേ 8 വയസ്സ്, 9 വയസ്സ്, 10 വയസ്സാകുമ്പോഴത്തേക്ക് ഇവൻ വെളിയിലിറങ്ങിപ്പോയിട്ട് വലിയ കാറുകൾ, വലിയ വീടുകൾ, അവൻ്റെ സാഹചര്യങ്ങൾ, അവൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങൾ, ഇതെല്ലാം ഉപയോഗിച്ച് അവൻ ഈ കാര്യങ്ങളെ മനസ്സിലാക്കുകയും പതുക്കെ പതുക്കെ എനിക്കിത് വേണം, എന്തുകൊണ്ട് എനിക്കിതില്ലാതിരിക്കുന്നു എന്നുള്ള ചിന്തയിലേക്ക് അവൻ കടന്നു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളിൽ ആ വിധത്തിലുള്ള ഒരു ബോധം ഉണ്ടാകാതെ സമാന അധികാരബോധം ഉണ്ടാകത്തക്ക വിധത്തിൽ ഗുരുകുല സമ്പ്രദായത്തെ പ്രാചീന ഭാരതീയർ സൃഷ്ടിച്ചെടുത്തത്. അവിടെ ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആ ഗുരുവിൻ്റെ വീടാണ് അവരെ സംബന്ധിച്ചെല്ലാം, എല്ലാ സാഹചര്യങ്ങളും ആ ഗുരുവിൻ്റെ വീടാണ്. സ്വന്തം വീട് എന്നുള്ളത് അവൻ 8 വയസ്സാകുമ്പോഴത്തേക്ക് 8 വയസ്സിൻ്റെ ആ തുടക്കത്തിൽ ഇതങ്ങ് മറന്നു പോകുന്നു. അവൻ്റെ കൊട്ടാരത്തിൽ നിന്നാണോ വന്നത്, അവൻ കുടിലിൽ നിന്നാണോ വന്നത്, അവൻ സമ്പന്ന കുടുംബത്തിൽ നിന്നാണോ വന്നത്, അവൻ അധികാര ശ്രേണിയുടെ ഭാഗത്ത് നിൽക്കുന്ന ക്ഷത്രിയൻ്റെ സ്വഭാവത്തിൽ നിന്നാണോ വന്നത്, വൈശ്യഭാവത്തിലുള്ള വൈശ്യൻ്റെ വീട്ടിൽ നിന്നാണോ വന്നത്, ഇതെല്ലാം ഇവർ ചിന്തിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നാം പറയുന്നത്, ഒരു കാരണവശാലും കുഞ്ഞുങ്ങളുടെ അധികാരബോധത്തെ, സമാനമായിട്ടുള്ള അധികാരബോധത്തെ വ്യസനിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല. അത് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ആകമാനം അതൊരു ദുഃഖകരമായ സംഭവത്തെ നൽകുന്നതായി ഭവിക്കും. ഇനിയും ലളിതമായ ജീവിത സാഹചര്യത്തെക്കുറിച്ചുള്ള ബോധ്യം അവനിലുണ്ടായാൽ 24 വയസ്സ് കഴിഞ്ഞാണ് അവൻ ജീവിതത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്താനായിട്ട് ഗുരുകുലങ്ങളിൽ നിന്ന് സമാവർത്തന ശേഷം എത്തുന്നത്. ആ നിലയിൽ നമുക്കറിയാം അവൻ തിരിച്ചറിവിൻ്റെ ലോകത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ തിരിച്ചറിവുകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതും ഉണ്ട്. എന്തായാലും ഈ പ്രതിജ്ഞ ഇവിടെ അവസാനിക്കുന്നു. സമാന അധികാരബോധം വിദ്യാർത്ഥികളിൽ വളരട്ടെ എന്ന പ്രാർത്ഥനയോടെ ദയാനന്ദൻ്റെ ഈ പ്രതിജ്ഞ ഇവിടെ പൂർത്തിയാക്കുകയാണ്. നമുക്ക് പ്രഭാഷണത്തിനുള്ള ശ്രീ കടമ്മനിട്ട രഘുകുമാർ സാറ് പടേണിയുടെ ജീവിതശാസ്ത്രം ഋഷി അതുലേശ നഗറിൽ നടത്തുന്നതിനായി നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ശ്രവിക്കാം. ഞാൻ അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമസ്തേ.